രാവിലെ സൂര്യോദയത്തിന് മുൻപും വൈകിട്ട് സൂര്യാസ്തമയത്തിന് മുൻപുമായിട്ട് വിളക്ക് തെളിയിക്കേണ്ടതാണ്. ത്രിസന്ധ്യയ്ക്ക് വേണം വിളക്ക് കൊളുത്തുന്നതിന്. അതുപോലെ തന്നെ ദീപലക്ഷണം എന്ന ഒന്നുണ്ട്. ഇത് നോക്കി വേണം ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ. അതിലൊന്നാണ് ചോരാത്ത നിലവിളക്ക് എന്ന് പറയുന്നത്. അതായത് നിലവിളക്കിൽ നിന്നും എണ്ണ ചോരുന്നത് രോഗങ്ങൾക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. ഇത് ഐശ്വര്യക്കേടിലേക്ക് നിങ്ങളെ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിളക്ക് വാങ്ങുമ്പോൾ തന്നെ അല്പം വെള്ളമൊഴിച്ചു നോക്കി ചോരുന്നില്ലെന്നത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി കുറച്ചു കാലത്തെ ഉപയോഗശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ചോരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി തന്നെ ആ നിലവിളക്ക് മാറ്റേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ എണ്ണ മാത്രമല്ല, നെയ്യൊഴിച്ചും നമുക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. കാര്യസാധ്യത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം നേടിയെടുക്കുന്നതിനായിട്ട് നമുക്ക് നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കാവുന്നതാണ്. വിവാഹം നടക്കണം, ജോലി വേണം തുടങ്ങിയ പ്രത്യേക കാര്യസാധ്യങ്ങൾക്കായിട്ടും നെയ്യ് നിറയെ ഒഴിച്ച് തിരി തെളിയിക്കാവുന്നതാണ്. ഇത് 12, 21, 41 ദിവസങ്ങളിൽ വേണം ചെയ്യേണ്ടത്. അതായത് 12 ദിവസം അടുപ്പിച്ച്, അല്ലെങ്കിൽ 21 ദിവസം അടുപ്പിച്ച്, അല്ലെങ്കിൽ 41 ദിവസം അടുപ്പിച്ച് വേണം ഇത് ചെയ്യുന്നതിന്.